നിലപാട് വ്യക്തമാക്കാൻ പി വി അൻവർ പൊതുജന മധ്യത്തിലേക്ക്. നാളെ നിലമ്പൂരിൽ വിശദീകരണ യോഗം. അൻവറിനെ പിന്തുണച്ച് നിലമ്പൂരിൽ ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു.
എനിക്ക് വിശദീകരിച്ച് പറയാൻ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഞായറാഴ്ച നാളെ വൈകുന്നേരം ആറര മണിക്ക് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്താണ് നമ്മുടെ ഈ വിശദീകരണ യോഗം നടക്കുന്നത്. അതിൽ നിങ്ങളെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന പലരുണ്ടാവും. റേഷൻ കാർഡ് വെട്ടെന്ന് പറയുന്നവരുണ്ടാവും. ലൈഫ് പദ്ധതിയിൽ ബാക്കി പൈസ കിട്ടൂല.
ഒറ്റപ്പെടുത്താനുള്ള സി പി എമ്മിന്റെ നീക്കത്തെ വെല്ലുവിളിച്ചാണ് പി വി അൻവറിന്റെ നീക്കം. നിലപാടുകൾ ജനങ്ങളോട് തുറന്നു പറയും. ഇതിന്റെ ഭാഗമായാണ് നിലമ്പൂരിലും കോഴിക്കോട്ടും പൊതുയോഗം നിശ്ചയിച്ചിരിക്കുന്നത്. നിലമ്പൂർ ചന്തക്കുന്നിലാണ് പൊതുയോഗം. പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിക്കാനാണ് നീക്കം. കഴിഞ്ഞ ദിവസം അൻവറിനെതിരെ നിലമ്പൂരിൽ സി പി എം പ്രവർത്തകർ പ്രകോപന മുദ്രാവാക്യങ്ങൾ വിളിച്ചിരുന്നു. അതേസമയം അൻവറിനെ അനുകൂലിച്ചും നിലമ്പൂരിൽ ഫ്ലക്സ് ബോർഡുകൾ നിരന്നു.
അൻവർ എന്ന വ്യക്തിയോടല്ല, അൻവറിന്റെ നിലപാടിനോടാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്. കാരണം അതിന് കഴിഞ്ഞ എട്ട് വർഷത്തോളമായി അനുഭവിക്കുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഇവിടെ തുറന്ന് കാണിച്ചിട്ട് ജന പച്ചയായ രാ- രാഷ്ട്രീയം എന്ന നിലക്കല്ലാതെ പച്ചയായിട്ട് തുറന്ന് കാണിച്ചിട്ട് ഒരു വ്യക്തി എന്ന നിലക്ക് അൻവർ എന്ന സഖാവല്ല, അൻവർ എന്ന മനുഷ്യനോട്, അൻവറിന്റെ ഈ നിലപാടിനോട് ഞങ്ങൾ പൂർണ്ണമായി യോജിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ജീവൻ കൊടുത്തും അൻവറിന്റെ കൂടെ ഞങ്ങൾ ഒരു മതിലായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടാവും.
പാർട്ടി നേതൃത്വത്തിനെതിരെയുള്ള തന്റെ നിലപാടുകൾക്ക് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്ന പിന്തുണ നിലമ്പൂരിലെ സമ്മേളനത്തിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് P V Anvar M L A. Amrita news, Malappuram.